പരിപാടികളിൽ മുഖം കാണിക്കാൻ ഇടിച്ചു കയറുന്ന നേതാക്കളെ വിമർശിച്ച് കോൺഗ്രസ് മുഖപത്രം വീക്ഷണം. ഏത് മഹത്തായ പരിപാടിയെയും ഇത്തരക്കാർ പരിഹാസ്യരാക്കുന്നുവെന്ന് മുഖപ്രസംഗത്തിലൂടെയാണ് വിമർശനം. വീക്ഷണത്തിന്റെ വിമർശനം ശരിവെച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും കെ. മുരളീധരനും രംഗത്തെത്തി.
DCC ഓഫീസിന്റെ ഉദ്ഘാടന സമയത്ത് ഉന്തും തള്ളുമാണ് മുഖപ്രസംഗത്തിന് കാരണമായത്. കോൺഗ്രസിനെ ഇടിച്ചുകയറിയും പിടിച്ചുതള്ളിയും അപകീർത്തിപ്പെടുത്തരുതെന്ന് പാർട്ടി മുഖപത്രത്തിൽ പറയുന്നു. വാർത്തയിലെങ്ങനെയും പേരും പടവും വരുത്തുക എന്നത് നിർബന്ധ ബുദ്ധി വേണ്ട. സ്വന്തം പ്രവൃത്തിയിലൂടെ പ്രസ്ഥാനത്തിന്റെ നിലയും വിലയും കളയരുതെന്നും നേതാക്കൾക്ക് വീക്ഷണം മുന്നറിയിപ്പ് നൽകി. ബൂത്ത് തലം മുതൽ KPCC വരെയുള്ള ഭാരവാഹികളാണ് മാതൃക കാണിക്കേണ്ടതെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങൾ ശരിയെന്ന് സമ്മതിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan അച്ചടക്കത്തിനായുള്ള നടപടികൾ KPCC ആരംഭിച്ചുവെന്ന് അറിയിച്ചു.
അത് ചില അച്ചടക്കരഹിതമായി ചില സമയത്ത് പ്രവർത്തിച്ചതിനെ കുറിച്ചാണ് വീക്ഷണം മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും അതിന് അത്തരമൊരു അഭിപ്രായമുണ്ട്. അത് KPCC ആ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില നടപടികൾ സ്വീകരിക്കുന്നുണ്ട്, ചില പ്രോട്ടോകോൾ കൊണ്ടുവരുന്നുണ്ട്. ചില സ്ഥലത്ത് അത് ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. അത് അങ്ങനെ ഒരു CPM പോലുള്ള ഒരു ഭയപ്പെടുത്തി ഒരു അച്ചടക്കം ഉണ്ടാക്കുന്ന പാർട്ടിയൊന്നും അല്ല കോൺഗ്രസ്. പക്ഷേ ഒരു പരിധി വിട്ടുപോയി എന്നുള്ളൊരു ഫീലിംഗ് പാർട്ടി ലീഡർഷിപ്പിൽ എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് അതിനൊരു പ്രോട്ടോകോൾ ഭാവിയിലുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ലേഖനത്തെ ന്യായീകരിച്ച് കെ മുരളീധരനും രംഗത്തെത്തി.
അതായത് വീക്ഷണത്തിൻ്റെ മുഖപ്രസംഗം പാർട്ടിയിൽ സംഭവിച്ചിട്ടുള്ള ചില പാളിച്ചകൾ ചൂണ്ടിക്കാണിച്ചതാണ്. അതിന് പത്രപ്രവർത്തനത്തിൽ കുറേ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ള പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അതുകൊണ്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തിരുത്തലുകൾ വേണമെങ്കിൽ അത് നിർദ്ദേശിക്കുന്നതിൽ തെറ്റില്ല. അതുകൊണ്ട് മുഖപ്രസംഗത്തിൽ വലിയ കുഴപ്പമൊന്നും ഞാൻ കാണുന്നില്ല. അത് ഞങ്ങൾ KPCയിൽ ചർച്ച ചെയ്ത കാര്യമാണ്. ഇതുപോലത്തെ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്.
പാർട്ടിയിലെ ഉന്തും തള്ളും സംസ്കാരത്തെ UDF convener MM ഹസനും പരിഹസിച്ചു.
ഞാനുണ്ടായിരുന്നു. ഒന്നിനും തള്ളിലും പെട്ടാത്തത് കൊണ്ടാണ് നിങ്ങളെല്ലാം കാണാതിരുന്നത്. ഞാൻ ദീപാദാസ് മുൻഷി, ഞാൻ മുല്ലപ്പള്ളിയൊക്കെ ആ സൈഡിൽ നിൽപ്പുണ്ടായിരുന്നു. അല്ല, ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. നിങ്ങളെ തള്ളിപ്പെടുന്നവരോടെ ചോദിക്കുള്ളൂ എന്നറിയാം, അതുകൊണ്ടാണ് കാണാത്തത്. അല്ല, അതിവിടെ പറഞ്ഞല്ലോ, അത് KPCC യോഗത്തിൽ ചർച്ച ചെയ്തു. ഒരു പെരുമാറ്റച്ചട്ടം ഈ കാര്യത്തിലൊക്കെ ചില പ്രോട്ടോകോൾ പിന്നെ നിശ്ചയിക്കാൻ തീരുമാനിച്ചിരിക്കുക.
ഇത്തരം നടപടികൾ ഒഴിവാക്കാൻ KPCC അച്ചടക്ക സമിതിക്ക് രൂപം നൽകുകയാണ്. അഖിൽ പാലോട്ടുമഠം, ജനം, തിരുവനന്തപുരം.